ശ്രീ മഹാഭാരതത്തിലെ ഉദ്യോഗപർവ്വത്തിൽ പാണ്ഡവ കൗരവ പക്ഷങ്ങൾ പരസ്പരം യുദ്ധത്തിന് വേണ്ടിയുള്ള മാനസികമായ തയ്യാറെടുപ്പിൽ രണ്ട് പക്ഷത്തും നടക്കുന്ന ചർച്ചകളും പരസ്പരമുള്ള ദൂതവാക്യങ്ങളും ചേർന്ന ഒരു പർവമാണ് ഉദ്യോഗപർവം. അതിൽ പ്രധാനമായിട്ടുള്ളത് ഭഗവാന്റെ ദൂത് ആണ്. അത് നമ്മൾ അടുത്ത് തന്നെ അതിലേക്ക് കടക്കുന്നതാണ്. ഭഗവത് ധ്യാന പർവം എന്ന് പറയുന്ന ഒരു ചെറിയ പർവം തന്നെയാണ്. അതിനു മുമ്പ് ധൃതരാഷ്ട്രരുടെ സഭയിൽ സഞ്ജയൻ വന്ന് പാണ്ഡവരുടെ സന്ദേശം കേൾപ്പിക്കുന്ന ഭാഗത്ത് സംഭവബഹുലമായ കാര്യങ്ങൾ നടക്കുന്നു. അവിടെ ദുര്യോധനൻ, ധൃതരാഷ്ട്രർ, ഭീഷ്മർ, ദ്രോണർ, കർണൻ മുതലായ ആളുകൾ തമ്മിൽ നടക്കുന്ന ചർച്ചയും ആ ചർച്ച വാസ്തവത്തിൽ അവിടെ തമ്മിൽ തല്ലി പിരിയുന്ന ഒരു രീതിയിലാണ് അവസാനിച്ചത്. എന്ന് വെച്ചാൽ ഭീഷ്മരെയും ദ്രോണരെയും തനിക്ക് വിശ്വാസമില്ല എന്ന് ദുര്യോധനൻ തന്നെ 2 തവണയെങ്കിലും പറഞ്ഞു. ഞാൻ അവരെ ആശ്രയിച്ചിട്ടല്ല, കർണനെ മാത്രം ആശ്രയിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. കർണനും ഞാനും ചേർന്ന് നടത്തുന്ന ഒരു യുദ്ധയജ്ഞമാണ് ഇനി നടക്കാൻ പോകുന്നത്, അതിൻ്റെ ഫലപ്രാപ്തി തന്നിലാണ് എന്നും പറഞ്ഞു. അപ്പോൾ തന്നെ അവിടെ ഭീഷ്മരും ദ്രോണരും കൃപരും ഒക്കെ തന്നെ ഒന്നുമല്ലാതെയായി അവർ അപമാനിക്കപ്പെട്ടു. ഇവിടെ കർണനും പറഞ്ഞു, ഭീഷ്മരും ദ്രോണരും ദുര്യോധന പക്ഷത്ത് ഏതെങ്കിലും ദുര്യോധന നിന്റെ അടുത്തെവിടെയെങ്കിലും നിന്നോട്ടെ, അവരെ കൊണ്ട് പ്രയോജനമൊന്നുമില്ല, ആവശ്യവുമില്ല, ഞാൻ ഒറ്റക്ക് പാണ്ഡവന്മാരെ കൊല്ലും എന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മർക്ക് അത് അസഹ്യമായി തോന്നി. അദ്ദേഹം കർണനെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞു, എപ്പോഴെങ്കിലും നീ ഒരു യുദ്ധം ജയിച്ച് കാണിച്ചിട്ടുണ്ടോ? ഒരു തവണയെങ്കിലും പാണ്ഡവന്മാരെ തോൽപ്പിച്ചിട്ടുണ്ടോ? നിന്റെ കയ്യിലുള്ള ഇന്ദ്രൻ തന്ന ആ ശക്തി, അതുപോലെ സർപ്പമുഖാസ്ത്രം, ഇത് രണ്ടും ശ്രീകൃഷ്ണന്റെ ചക്രത്തിന് മുന്നിൽ പരാജയപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അപമാനിതനായിട്ട് തോന്നിയ കർണൻ അവിടെ തൻ്റെ ആയുധം താഴെ വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ വൃദ്ധനായ ഭീഷ്മർ യുദ്ധത്തിൽ താഴെ വീഴാതെ ഞാൻ ആയുധം എടുക്കുകയില്ല എന്ന് അദ്ദേഹം സത്യം ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ പാണ്ഡവന്മാരെ കൊന്നിട്ട് ദുര്യോധനന് രാജ്യം കൊടുക്കും എന്നും അദ്ദേഹം പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അർജുനനെ കൊല്ലുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രതിജ്ഞ മാറ്റിയിട്ട് ഭീഷ്മര് ചാകണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്, തൻ്റെ യുദ്ധം ചെയ്യാനുള്ള വ്യവസ്ഥയായിട്ട് പറയുന്നത്. അപ്പോൾ ശത്രുക്കളെ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി നേരിടുന്നതിന് പകരം അവനവൻ്റെ സ്വാർത്ഥത, അവനവൻ്റെ ഈഗോ, അഹന്ത, അതിന് ഏതെങ്കിലും തരത്തിൽ ഉലച്ചിൽ തട്ടുന്ന സമയത്ത് അവർ പരസ്പരം യുദ്ധം ചെയ്യാൻ, പരസ്പരം മത്സരിക്കാനും വിവാദം ചെയ്യാനും തയ്യാറാവുകയാണ്. കർണൻ അങ്ങനെ ഇറങ്ങിപ്പോയിട്ടും ദുര്യോധനൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞത്, അങ്ങെന്തുകൊണ്ടാണ് നമ്മൾ തോൽക്കുമെന്ന് പറഞ്ഞത്? സമശിക്ഷ, അതായത് ഒരേപോലെ വിദ്യാഭ്യാസം, ആയുധാഭ്യാസം നേടിയവരും ഒരേ കൈവേഗവും ഉള്ള ഞങ്ങളിൽ അവർ ജയിക്കും ഞങ്ങൾ തോൽക്കുമെന്ന് അങ്ങ് പറയുന്നത് സത്യമല്ല. ഞങ്ങൾക്കും അസ്ത്രജ്ഞാനമുണ്ട്, ഞങ്ങൾക്കും ശീഘ്രതയുണ്ട്. കർണനും ദുശാസനനും ചേർന്ന് അതുപോലെ ഭീഷ്മദ്രോണ കൃപാദികൾ ഇല്ലെങ്കിൽ കൂടി ഞങ്ങൾ യുദ്ധം ജയിക്കും, അങ്ങക്ക് സംശയം വേണ്ട. ആ പാണ്ഡവന്മാരെ കൊന്നിട്ട് ഞാനൊരു ഗംഭീര യജ്ഞം തന്നെ ചെയ്യും. എൻ്റെ സൈന്യത്തെ കണ്ട് പാണ്ഡവന്മാരും കൃഷ്ണനും ഭയപ്പെടുകയും ചെയ്യും, അവരുടെ അഹങ്കാരം ഉപേക്ഷിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ദുര്യോധനൻ വീണ്ടും തന്നെ വീമ്പ് പറച്ചിൽ തുടരുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ജ്ഞാനിയായ വിദുരർ വളരെ ഒരു മയപ്പെട്ട ഭാഷയിൽ അദ്ദേഹത്തെ ഉപദേശിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ദുര്യോധനോടല്ലെങ്കിൽ പോലും ധൃതരാഷ്ട്രോടാണ് പറഞ്ഞതെങ്കിൽ പോലും, ധൃതരാഷ്ട്രരെ വിളിച്ചാണ് പറഞ്ഞത്, പക്ഷെ ദുര്യോധനൻ കേൾക്കാനാണ് പറഞ്ഞത്. നിശ്രേയസം എന്ന് പറയുന്ന ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ്? ദമം ആണ് എന്ന് വൃദ്ധന്മാർ പറയുന്നു. ദമം അത് മഹാഭാരതത്തിൽ ഇടക്കിടക്ക് പറയുന്നൊരു കാര്യമാണ്. മതം എന്നുള്ളതിൻ്റെ വിപരീതം, മതം എന്ന വാക്ക് വിപരീതമായിട്ട് ഉച്ചരിച്ചാൽ എന്തായി? ദമം ആയി. മതം എന്ന് വെച്ചാൽ അഹങ്കാരമാണ്, നമ്മളെ നശിപ്പിക്കുന്നതാണ്, സ്വയം നശിപ്പിക്കുന്ന ഒരു ദോഷമാണ്. അതിൻ്റെ നേരെ വിപരീതമായിട്ട് തിരിച്ച് പറഞ്ഞാൽ അത് ദമം എന്നായി തീരും. ദമം എന്ന് വെച്ചാൽ ഇന്ദ്രിയ നിയന്ത്രണമാണ്. അപ്പോൾ ദമം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. ദമോ ധർമ്മ സനാതന, സനാതന ധർമ്മം തന്നെ ദമം ആണ് എന്ന് ഒരു വാക്യം. സനാതന ധർമ്മത്തെക്കുറിച്ച് നിരവധി ലക്ഷണങ്ങൾ മഹാഭാരതം പറയുന്നുണ്ട്. അതിലൊന്ന് ദമം, ഇന്ദ്രിയ നിഗ്രഹം, അതായത് വികാര വിക്ഷോഭങ്ങളെ നിയന്ത്രിക്കലാണ് സനാതന ധർമ്മത്തിൻ്റെ ഒരു പ്രധാന തത്വം. ദമം ഉള്ളവർക്ക് ദാനം, ക്ഷമ, സിദ്ധി, തപസ്, ജ്ഞാനം എന്നിവ തനിയെ വന്നു ചേരും എന്ന് വിദുരർ പറയുന്നു. ക്ഷമ, ധൃതി, അഹിംസ, സമത, സത്യം, ആർജവം, ഇന്ദ്രിയജയം, അകാർപ്പണ്യം, അസംരംഭം, സന്തോഷം, ശ്രദ്ധധാനത ഇതൊക്കെ ഉള്ളവൻ ദമം ഉള്ളവനാണ്. ദമം ഉള്ളവനെ ദാന്തൻ എന്ന് പറയും. ദാന്ത എന്ന് സംസ്കൃതത്തിൽ പറയും. ദമം ഉള്ളവനാണ് ദാന്തൻ. ശമം ഉള്ളവൻ ശാന്തൻ. അങ്ങനെയാണ് ആ വാക്കുകൾ വരുന്നത്. വിദുരർ പറഞ്ഞു, അഭയം യസ്യ ഭൂതേഭ്യഃ സർവേഷാം അഭയം യതഃ സവൈ പരിണതപ്രജ്ഞഃ പ്രഖ്യാതോ മനുജോത്തമ. നമ്മൾ എന്നും പഠിച്ചു വെക്കേണ്ട ഒരു ശ്ലോകമാണിത്. അദ്ദേഹം പറയുന്നു, സർവ്വജീവജാലങ്ങൾക്കും യാതൊരാളിൽ നിന്ന് ഭയമുണ്ടാകുന്നില്ലയോ, യാതൊരാൾക്ക് സർവ്വ ജീവജാലങ്ങളിൽ നിന്നും ഭയമില്ലാതിരിക്കുന്നുവോ, അവനെയാണ് പരിണതപ്രജ്ഞൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ പത്രങ്ങളിലും മറ്റ് പുസ്തകങ്ങളൊക്കെ ധാരാളം കാണുന്നൊരു പദമാണ് പരിണതപ്രജ്ഞനായ ആൾ എന്ന്. ഈ പരിണതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ വിദുരർ പറയുന്നു, ആർക്കാണോ ഒന്നിൽ നിന്നും ഭയമില്ലാത്തത്, എന്ന് വെച്ചാൽ അങ്ങോട്ട് ഉപദ്രവിച്ചാലേ ഭയം ആവശ്യമുള്ളൂ. ആരെയും അങ്ങോട്ട് ഉപദ്രവിക്കാൻ പോകാത്ത ആളിന് ആരെയും ഭയക്കേണ്ടതില്ല. അതുകൊണ്ട് ആരിൽ നിന്നും ഭയമില്ലാത്തവനും ആർക്കും തന്നിൽ നിന്ന് ഭയവും ഇല്ലെങ്കിൽ, ആരെയും ഉപദ്രവിക്കാൻ പോകുന്നുമില്ലെങ്കിൽ അവനെയാണ് പരിണതപ്രജ്ഞൻ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പക്വത വന്ന ബുദ്ധിയോട് കൂടിയവൻ, പ്രജ്ഞയോട് കൂടിയവൻ എന്നാണ് അതിൻ്റെ വാച്യാർത്ഥം. അവൻ പ്രഖ്യാതൻ, അവൻ വിഖ്യാതനായിരിക്കും, പ്രസിദ്ധനായിരിക്കുകയും മനുഷ്യരിൽ വെച്ച് ഉത്തമനായിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം ഒരു കഥ പറയുകയാണ്. ഒരു ശകുനി പക്ഷി, ശകുനി എന്ന് പറയുന്ന പക്ഷി, രണ്ട് പക്ഷികൾ, അതിനെ വേട്ടയാടാൻ വന്ന ഒരു ശാകുനികൻ, ഒരു വേടൻ, അവരുടെ കഥയാണ്. അപ്പോൾ വേട്ടയാടാൻ വേണ്ടിയിട്ട് വേടൻ വല ഉപയോഗിച്ചു. വലയിൽ രണ്ട് പക്ഷികളും കുടുങ്ങിയ സമയത്ത് പക്ഷികൾ രണ്ടും ചേർന്ന് ഈ വലയും പൊക്കിയെടുത്തുകൊണ്ട് ആകാശത്തേക്ക് പറന്നുപോയി. വലക്ക് ഒരുപക്ഷെ ഭാരം കുറവായിരിക്കും, അതുകൊണ്ട് രണ്ട് പക്ഷികളും ചേർന്ന് ഈ വലയും ഉയർത്തിക്കൊണ്ട്, എന്നാൽ അവ വലയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയില്ല, വലയും പൊക്കിക്കൊണ്ടാണ് അവർ ആകാശത്തിൽ പറന്നു. ഈ ശാകുനികൻ അല്ലെങ്കിൽ വേടൻ ഈ വല തനിക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം ഈ ആകാശത്തിൽ ഇങ്ങനെ ഇങ്ങനെ പക്ഷികളുടെ കൂടെ പറന്നു പോകുന്ന വലയെ പിന്തുടർന്നുകൊണ്ട് ഭൂമിയിലൂടെ അദ്ദേഹം ഓടുകയാണ്. അത് കണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശ്രമസ്ഥനായ ഒരു മുനി തൻ്റെ പകൽ സമയത്തെ കർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം ഇത് ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം ഈ വേടനോട് ചോദിച്ചു, അല്ല വേട, നീ ഈ പക്ഷികളെ പിന്തുടർന്ന് ഭൂമിയിൽ ഇങ്ങനെ ഓടിയിട്ട്, സ്വന്തം കാലിൽ ഓടിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? എന്താണ് ഇങ്ങനെ ഓടുന്നത്? അപ്പോൾ ഈ വേടൻ പറഞ്ഞു, പാശമേകമുഭാവേദോ സഹിതോ ഹരതോ മമ എത്ര വൈ വിവദിഷ്യേതേ തത്ര മേ വശമേഷ്യത. ഈ പക്ഷികൾ ഒരുമിച്ച് ചേർന്നത് കൊണ്ടാണ് അവർക്ക് എൻ്റെ വലയും കൊണ്ട് ആകാശത്തിൽ പറക്കാൻ സാധിച്ചത്. ഇവർ തമ്മിൽ ഒരു വിവാദമുണ്ടാകും, ഇവർ തമ്മിൽ ഒരു തർക്കം വന്നിട്ട് പരസ്പരം അവർ പോരാടുമ്പോൾ ഈ വല എനിക്ക് തിരിച്ചു കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ പിറകെ ഓടുന്നത് എന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പക്ഷികൾ പരസ്പരം വിവാദം തുടങ്ങി. ഞാനാണ്, എൻ്റെ ശക്തിക്കാണ് ഇത് പൊക്കാൻ സാധിച്ചത്, അങ്ങനെയായിരിക്കും. എന്തെങ്കിലും വിവാദം ഉണ്ടായി, എന്തോ ഒരു വിവാദം ഉണ്ടായി. പരസ്പര വിവാദം വന്നപ്പോൾ രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടി ഈ വലയോടുകൂടി അവർ താഴെ വീഴുകയും ഈ വേടന് വലയും കിട്ടി, പക്ഷികളെയും കിട്ടി. അവർ മൃത്യുപാശബന്ധിതരായിരുന്നു എന്നാണ്. മൃത്യുപാശം കൊണ്ട് മരണം വരാൻ സമയമായതുകൊണ്ടാണ് അവർക്ക് ഈ വിവാദം അവർക്കിടയിൽ വിവാദമുണ്ടായത്. ഇങ്ങനെ ശത്രുക്കൾ ആക്രമിക്കുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തുള്ള ആളുകൾ, സ്വന്തം ആളുകൾ പരസ്പരം ഏറ്റുമുട്ടുകയോ വിവാദമുണ്ടാവുകയോ ചെയ്താൽ ശത്രുവിൽ നിന്ന് ഭയം, ശത്രുവിൽ നിന്ന് മരണം അല്ലെങ്കിൽ പരാജയം ഉറപ്പാണ് എന്ന് കാണിക്കാനാണ് ഈ കഥ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ പരസ്പരം ബന്ധുക്കളായ ആളുകൾ, ജ്ഞാതികൾ പരസ്പരം ഒത്തുകൂടാനും ഒരുമിച്ച് ജീവിക്കാനും എന്താണ് മാർഗം? സംഭോജനം സംകഥനം സംപ്രശ്നോധ സമാഗമ ഏതാനി ജ്ഞാതികാര്യാണി ന വിരോധ കഥഞ്ചന. ജ്ഞാതികാര്യങ്ങൾ എന്താണ്? ബന്ധുത്വം ഊട്ടിയുറപ്പിക്കാനുള്ള ഉപായങ്ങൾ എന്താണ്? സംഭോജനം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. സംകഥനം, ഒരുമിച്ച് സംഭാഷണം ചെയ്യുക, നല്ല കാര്യങ്ങൾ വളരെ സന്തോഷമായിട്ട് പരസ്പരം സല്ലപിക്കുക. സംപ്രശ്നം എന്ന് വെച്ചാൽ രോഗവിവരങ്ങൾ, സുഖവിവരങ്ങൾ, അന്യോന്യ സ്നേഹത്തോടുകൂടിയ കുശല പ്രശ്നങ്ങൾ ചെയ്യുക. സമാഗമ, ഒത്തുചേരുക, ഒരുമിച്ച് താമസിക്കുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, വിനോദയാത്ര ചെയ്യുക, തീർത്ഥയാത്രയ്ക്ക് പോവുക, ഇങ്ങനെ ഇതൊക്കെ തന്നെ ഈ നാല് കാര്യങ്ങൾ, സംഭോജനം, സംകഥനം, സംപ്രശ്നം, സമാഗമം, ഈ നാല് കാര്യങ്ങളാണ് ജ്ഞാതി കാര്യങ്ങൾ, ബന്ധുക്കൾക്ക് പരസ്പരം ഐക്യമുണ്ടാകാനുള്ള ഉപായങ്ങൾ. എന്ന വിരോധ കഥഞ്ചന, ഒരിക്കലും വിരോധം അവർക്ക് നന്മയ്ക്കാവുകയില്ല. ഇതാണ് ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന് പറഞ്ഞത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ധൂമായന്തേ വ്യപേതാനി ജ്വലന്തേ സഹിതാനി ച ധൃതരാഷ്ട്ര ഉന്മുഖാനീവ ജ്ഞാതയോ ഭരതർഷഭ. അല്ലയോ ഭരതർഷഭനായ ധൃതരാഷ്ട്ര രാജാവേ, ഒരു തീക്കൊള്ളി, ഉന്മുഖം, തീക്കൊള്ളിയെ പോലെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. ഈ കൂട്ടായ്മയിൽ ഇരിക്കുന്ന സമയത്ത് തീക്കൊള്ളികൾ കത്തും. ഒരുമിച്ച് ഒരേ അടുപ്പിൽ ഇവ ഇരിക്കുകയാണെങ്കിൽ കത്തും. അതിൽ ആ അടുപ്പിൽ നിന്ന് ഒരു തീക്കൊള്ളി മാത്രം എടുത്ത് നമ്മൾ വേറെ വെച്ച് കഴിഞ്ഞാൽ അതിന് കത്താൻ സാധിക്കില്ല. അത് പുകഞ്ഞ് പുകഞ്ഞ് ഒടുവിൽ അതിൻ്റെ സ്ഫുലിംഗങ്ങളൊക്കെ കെട്ടുപോവുകയാണ് ചെയ്യുക. ധൂമായന്തേ വ്യവേതാനി, വിഭജിച്ച് നിന്നാൽ പുകഞ്ഞ് പുകഞ്ഞിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ജ്വലന്തേ സഹിതാനിച്ച, ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ മാത്രമേ കത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബന്ധുക്കൾ പരസ്പരം കലഹിച്ച് പിരിഞ്ഞു നിന്നു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് അവരെ ആക്രമിക്കാൻ എളുപ്പമായിരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം നല്ല ഉദാഹരണം കൊണ്ട്, ദൃഷ്ടാന്തം കൊണ്ട് സ്ഥാപിക്കുന്നത്. മറ്റൊരു കഥ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരിക്കൽ, കഥയിലെ അനുഭവ കഥയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി, യുക്തി, അനുഭവം, ഉദാഹരണം, നാല് തരത്തിലാണ് ഒരു കാര്യത്തെ നമ്മൾ പറഞ്ഞ് സമർത്ഥിക്കേണ്ടത് എന്നാണ്. ഇവിടെ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഉദാഹരണമാണ്. ഇനി പറയാൻ പോകുന്നത് അനുഭവമാണ്. എന്താണ്? ഞാൻ കുറേ കിരാതന്മാരോടൊപ്പം അതുപോലെ ജംഭകന്മാരായ ബ്രാഹ്മണർ, ജംഭകന്മാരെന്ന് വെച്ചാൽ മന്ത്രം, യന്ത്രം, ഔഷധങ്ങൾ ഒക്കെ അറിയുന്നവരായ ആളുകൾ, അവരെയാണ് ജംഭകന്മാരെന്ന് പറയുക. ബ്രാഹ്മണരായ ഈ ജംഭകന്മാരും കിരാതന്മാരെയും ചേർന്ന് ഞാനൊരു യാത്ര നടത്തി. ഗന്ധമാദന പർവ്വതത്തിൽ പോയപ്പോൾ ഇവിടെ ധാരാളം ദിവ്യ ഔഷധങ്ങൾ ഉണ്ടായിരുന്നു. ഈ ബ്രാഹ്മണർ ഔഷധജ്ഞാനികളായിരുന്നു. അപ്പോൾ അതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നിറയെ ആ പർവ്വതത്തിൽ നിറയെ ദിവ്യ ഔഷധങ്ങളുണ്ടായിരുന്നു. ആ ഔഷധങ്ങളെ കാരണം അവിടെ ആ ഔഷധങ്ങളൊക്കെ പ്രകാശിക്കുന്നവയായിരുന്നു. പണ്ട് ഹനുമാൻ പോയ സമയത്തും കണ്ടത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പ്രകാശിക്കുന്ന ഔഷധങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒരു മുകളിലൊരു ഗുഹയിൽ നിന്ന് മധുരമുള്ള തേൻ ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട് കണ്ടു. മധു തേനാണെങ്കിലും അത് തേനീച്ച ഉണ്ടാക്കിയ മധു അല്ല. അതിനെക്കുറിച്ച് ആ ബ്രാഹ്മണർ പറഞ്ഞു, അത് വാസ്തവത്തിൽ ദിവ്യമായ ഈ അവിടുത്തെ ഗന്ധർവന്മാരുടെയൊക്കെ പതിയായിട്ടുള്ള കുബേരൻ നിത്യം സേവിക്കുന്നതായ മധുവാണ്. ആ മധു അതിന് ചുറ്റും സർപ്പങ്ങൾ കാവലിരിക്കുന്ന ആശീവിഷങ്ങളായ ക്രൂര സർപ്പങ്ങൾ അതിന് കാവലിരിക്കുകയാണ്. അത് മറ്റാർക്കും അത് കിട്ടുകയില്ല. അപ്പം അത് കഴിക്കുന്ന ആളുകൾ എങ്ങനെയെങ്കിലും അത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് അമരത്വം, മരിക്കാതിരിക്കും. വൃദ്ധന്മാർ യുവാക്കളായിട്ട് മാറും. കണ്ണ് കാണാത്ത ആളുകൾക്ക് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടും. അത്രയും ഔഷധവീര്യമുള്ളതാണ് ഈ മധു എന്ന് പറഞ്ഞപ്പോൾ ഈ കിരാതന്മാർ കാട്ടാളന്മാരാണല്ലോ, അവർക്ക് ബുദ്ധിയില്ല. അവർ ഈ മധു ആഗ്രഹിച്ചുകൊണ്ട് ആ ഗുഹയിലേക്ക് പോയിട്ട് അവിടെ ഈ പാമ്പുകളെ കടിയേറ്റ് മരിച്ചുപോയി.
ഇതുപോലെയാണ് ധൃതരാഷ്ട്ര രാജാവ് അങ്ങയുടെ മകനായ ദുര്യോധനനും അവന് അധികാരമുണ്ട്, രാജ്യാധികാരമൊക്കെ ഇപ്പോഴുണ്ട്, അർദ്ധരാജ്യം അവന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പോരാഞ്ഞിട്ട് അന്യന്റെ ധനം, അന്യന്റെ സമ്പത്ത് കൂടി കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള അത്യാഗ്രഹം കൊണ്ട് അവൻ ഇതുപോലെ ഈ കിരാതന്മാർ നശിച്ചതുപോലെ നശിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്ര ഇതൊക്കെ കഥകളൊക്കെ കേട്ട് ഉപദേശം കേട്ടിട്ട് ദുര്യോധനോട് പറഞ്ഞു, ദുര്യോധന, തദ്ബലം യത്ര കേശവ, എവിടെയാണോ കേശവൻ ഉള്ളത് അവിടെയാണ് ബലം ഉള്ളത്, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യരുത്. എന്ന് വെച്ചാൽ നീ ചെയ്തത് അധർമ്മമായത് കൊണ്ടല്ല. പാണ്ഡവപക്ഷത്ത് കൃഷ്ണനുണ്ട്, അർജുനൻ ശക്തനാണ്, ഭീമൻ ശക്തനാണ്, അവർക്ക് നല്ല സൈന്യമുണ്ട്, അസ്ത്രബലമുണ്ട്, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യാൻ പോയാൽ അപകടമാണ്, ചത്തുപോകും, പരാജയപ്പെടും. അതുകൊണ്ട് യുദ്ധം ചെയ്യരുത് എന്നാണ് ധൃതരാഷ്ട്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നീ ചെയ്യുന്നത് അധർമ്മമാണ് എന്ന് പറയാനുള്ള ധൈര്യമൊന്നും അദ്ദേഹത്തിനില്ല. തം കൃഷ്ണം പുണ്ടരീകാക്ഷം കോന്ന് യുദ്ധേത ബുദ്ധിമാൻ. ബുദ്ധിയുള്ള ആള് പുണ്ടരീകാക്ഷനായ ആ ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യുമോ? അദ്ദേഹം ഭഗവാനാണ്, അദ്ദേഹം സർവഗുണസമ്പന്നനാണ്, എല്ലാം അറിയുന്നവനാണ്, എല്ലാം ചെയ്യാൻ സാധിക്കുന്നവനാണ് എന്ന് ധൃതരാഷ്ട്രർ ആവർത്തിച്ചു പറഞ്ഞു. സഞ്ജയനോട് പറഞ്ഞു, അർജുനന്റെ സന്ദേശം കൂടി പറയാൻ വേണ്ടി പറഞ്ഞു. അർജുനന്റെ സന്ദേശം വളരെ ചുരുക്കിയിട്ട് അവിടെ പറഞ്ഞു. അദ്ദേഹം വാസുദേവൻ കേൾക്കെ പറഞ്ഞത് എല്ലാവരോടും അന്വേഷണം പറഞ്ഞു, എല്ലാവരോടും വന്ദനം പറഞ്ഞു, ഓരോരുത്തരുടെയും പേര് പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വരാനിരിക്കുന്ന യുദ്ധയജ്ഞത്തിൽ ഞാൻ എല്ലാവരെയും കൊന്ന് ഹോമിക്കും, എന്റെ ഗണ്ഡീവമാകുന്ന വില്ലാകുന്ന സ്രവം കൊണ്ടാണ് നിങ്ങളെ കോരി ഞാൻ ഹോമിക്കുക എന്ന് പറഞ്ഞതായിട്ട് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ, ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കെ സഭയിലേക്ക് വ്യാസമഹർഷിയും ധൃതരാഷ്ട്രപത്നിയായ ഗാന്ധാരിയും കടന്നു വരുന്നു. വ്യാസൻ സഞ്ജയനോട് പറഞ്ഞു, സഞ്ജയ, ധൃതരാഷ്ട്രർക്ക് ശ്രീകൃഷ്ണന്റെ മഹിമ നീ പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞു. സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് കൃഷ്ണ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലെ രാജാവേ, കൃഷ്ണനും അർജുനനും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്, രണ്ടും രണ്ടല്ല. പക്ഷെ ഒരു ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ദ്വാരകയിലും ഒരാൾ ഹസ്തനപുരിയിലും കഴിയുന്നു എന്നേ ഉള്ളൂ. രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരേ ശക്തിയുടെ ഒരേ ചൈതന്യത്തിന്റെ രണ്ട് പ്രാദുർഭാവങ്ങളാണ് കൃഷ്ണാർജുനന്മാർ. രണ്ടായിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു ഭാഗത്ത് സമ്പൂർണമായ ജഗത്ത് ഒരു ഭാഗത്ത് നിൽക്കുകയും മറുഭാഗത്ത് കൃഷ്ണൻ ഒറ്റയ്ക്ക് നിൽക്കുകയുമാണെങ്കിൽ, അവർ തമ്മിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ജഗത്തിനെ ശക്തിയെയും കടന്നുകൊണ്ട് കൃഷ്ണന്റെ ശക്തി, കൃഷ്ണന്റെ ബലം കടന്നു നിൽക്കും, കവച്ചു നിൽക്കും, അതായത് അധികമായിരിക്കും. കൃഷ്ണന്റെ ബലം അത്രയും കൂടുതലാണ്. ജഗത്തിനെ മുഴുവൻ ശ്രീകൃഷ്ണനെ വിചാരിച്ചാൽ ഭസ്മമാക്കാൻ പറ്റും, പക്ഷെ ജഗത്തിനെ കൃഷ്ണനെ ഭസ്മമാക്കാൻ സാധിക്കുകയില്ല. അതാണ് കൃഷ്ണന്റെ ബലം. പിന്നെ കൃഷ്ണന്റെ മഹത്വം എന്താണ്? യഥ സത്യം യഥോ ധർമ്മോ യഥോ ഹ്രീരാർജവം യതഃ തതോ ഭവതി ഗോവിന്ദോ യഥ കൃഷ്ണസ്തതോ ജയ. നമ്മൾ എഴുതി വെക്കേണ്ട, ഓർമ്മിക്കേണ്ട ഒരു വാക്യമാണ്. എവിടെ സത്യമുണ്ടോ, എവിടെ ധർമ്മമുണ്ടോ, എവിടെ സങ്കോചം, തെറ്റ് ചെയ്യാനുള്ള ഒരു സങ്കോചം എവിടെയുണ്ടോ, ആർജവം, ഋജുത്വം, നേരെ വാ എന്നുള്ള ആ ഒരു മാർഗം എവിടെയുണ്ടോ അവിടെ ഗോവിന്ദനുണ്ടാകും, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ജയമുണ്ട്. മഹാഭാരതത്തിന്റെ ധ്യേയവാക്യം നമ്മൾ പ്രസിദ്ധമായൊരു വാക്യം കേട്ടിട്ടുണ്ട്, യഥോ ധർമ്മസ്തതോ ജയ. ആവർത്തിച്ച് വരുന്ന ഒരു വാക്യമാണ്. അതുപോലെ ആവർത്തിച്ച് വരുന്ന മറ്റൊരു വാക്യമാണ് യഥ കൃഷ്ണസ്തതോ ജയ. എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ജയമുണ്ട്. അപ്പോൾ എവിടെ ധർമ്മമുണ്ടോ അവിടെ കൃഷ്ണനുണ്ട്, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ജയമുണ്ട്. അപ്പോൾ ധർമ്മവും കൃഷ്ണനും പരസ്പരം പര്യായ വാചകങ്ങളാണ്. അല്ലെങ്കിൽ ധർമ്മമുള്ളിടത്ത് കൃഷ്ണനുണ്ടാകും, കൃഷ്ണനുള്ളത് കൊണ്ടാണ് ധർമ്മത്തിന് ജയമുണ്ടാകുന്നത് എന്ന കാര്യം മഹാഭാരതം വ്യക്തമായിട്ട് പറയുന്നു. കൃഷ്ണന്റെ മഹിമയായിട്ടും അത് പറയുന്നു. സകൃത്വാ പാണ്ഡവാൻ സത്രം ലോകം സമ്മോഹയന്നിവ അധർമ്മം നിരതാൻ മൂഢൻ ദഗ്ധുമിച്ഛന്തി തേ സുതാൻ. അല്ലയോ ധൃതരാഷ്ട്ര രാജാവേ, അദ്ദേഹം ആ ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവന്മാരെ സത്രമാക്കിയിട്ട്, സത്രം എന്ന് വെച്ചാൽ ഇവിടെ മറ എന്നാണ് അർത്ഥം, പാണ്ഡവന്മാരെ ഒരു മറയാക്കിയിട്ട് ലോകത്തെ മുഴുവൻ മോഹിപ്പിച്ചിട്ട് അധർമ്മം ചെയ്യുന്നവരായ മൂഢന്മാരായ ആളുകളെ, അതായത് നിന്റെ മക്കളെ കൊന്നു തള്ളാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പാണ്ഡവന്മാർ ഒരു മറ മാത്രമാണ്. വാസ്തവത്തിൽ അങ്ങയുടെ മക്കളെ കൊല്ലാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെയാണ്. മായ കൊണ്ട് ലോകത്തെ മോഹിപ്പിക്കുന്ന, വഞ്ചിക്കുന്ന ആ ഭഗവാനെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് മോഹം, അവിവേകം ഉണ്ടാവുകയില്ല. ധൃതരാഷ്ട്രർ ചോദിച്ചു, അല്ലയോ സഞ്ജയ, നീ എങ്ങനെയാണ് മാധവനെ, ശ്രീകൃഷ്ണനെ അറിഞ്ഞത്? നിനക്കെങ്ങനെ അറിയാൻ സാധിച്ചു? സഞ്ജയൻ പറഞ്ഞു, അങ്ങേക്ക് വിദ്യ ഇല്ല, അറിയേണ്ടതായ വസ്തുവിനെ അങ്ങ് അറിഞ്ഞിട്ടില്ല. എനിക്ക് വിദ്യയുണ്ട്, അറിയേണ്ട വസ്തുവിനെ ശ്രീകൃഷ്ണനെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ അറിയേണ്ട വസ്തു പരമമായ വസ്തുവായതുകൊണ്ട് എൻ്റെ ജ്ഞാനം ഒരിക്കലും നഷ്ടമാവുകയുമില്ല. അത് കൃഷ്ണപരമായ ജ്ഞാനമാണ്, കൃഷ്ണതത്വത്തെയാണ് ഞാൻ പരമജ്ഞാനമായിട്ട് അറിഞ്ഞത് എന്നുള്ളത് കൊണ്ട്. വിദ്യാഹീന സ്തമോധ്വസ്തോ നാഭിജാനാതി കേശവം. വിദ്യയില്ലാത്തവൻ, അതായത് വിദ്യാഹീനനായി തീർന്ന വിദ്യാശൂന്യനായവനും തമസ് കൊണ്ട് സ്വയം ധ്വംസനം ചെയ്യപ്പെട്ടവരും അന്ധകാരത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ ഇരുട്ട് ഉള്ളിൽ കടന്നവനുമായ ആളിന് കേശവനെ, ഭഗവാനെ അറിയാൻ സാധിക്കുകയില്ല. അതാണ് അങ്ങേക്ക് അറിയാൻ സാധിക്കാതെ പോയത്. ധൃതരാഷ്ട്രർ തുടർന്ന് ചോദിച്ചു, നിന്റെ ഭക്തി ഏതു തരമാണ്, എങ്ങനെയുള്ള ഭക്തിയാണ്, അത് എനിക്കും ലഭിക്കാൻ പറ്റുമോ, എനിക്കും നേടാൻ സാധിക്കുമോ? സഞ്ജയൻ പറഞ്ഞു, മായാ ന സേവേ ഭദ്രം തേ ന വൃഥാധർമ്മമാചരേ ശുദ്ധഭാവം ഗതോ ഭക്ത്യ ശാസ്ത്രാദ്വേത്മി ജനാർദ്ദനം. രാജാവേ, ഞാൻ മായയെ സേവിക്കുന്നില്ല, കാപട്യത്തെ ഞാൻ പിന്തുടരുന്നില്ല. അങ്ങക്ക് നന്മയുണ്ടാകട്ടെ, അങ്ങയും അത് പിന്തുടരാതിരിക്കുക. ന വൃഥാ ധർമ്മമാചരേ, ധർമ്മമെന്ന പേരിൽ എന്തെങ്കിലും ഞാൻ ആചരിക്കുന്നില്ല. അതായത് മിഥ്യാധർമ്മം, തെറ്റായ കാര്യങ്ങളെ ധർമ്മമാണെന്ന വ്യാജേന ഞാൻ ആചരിക്കുക, വ്യാജധർമ്മം ഞാൻ ആചരിക്കുന്നില്ല. ശുദ്ധഭാവം ഗതോ ഭക്തി, ഭക്തി കൊണ്ട് ഞാൻ മനസ്സിനെ ശുദ്ധമാക്കി വെച്ചിട്ട് ആചരണങ്ങളെ ശുദ്ധമാക്കി മാറ്റുന്നു. എങ്ങനെയാണ് ശ്രീകൃഷ്ണനെ, ജനാർദ്ദനനെ അറിയുക? ശാസ്ത്രാദ്വേത്മ ജനാർദ്ദനം, ശാസ്ത്രം കൊണ്ടാണ് ശ്രീകൃഷ്ണനെ അറിയേണ്ടത് എന്നാണ്. ഏറ്റവും മഹത്തായ ഒരു വാക്യമാണ് ശാസ്ത്രാദ്വേത്മി ജനാർദ്ദനം. ശ്രീകൃഷ്ണനെ അറിയാൻ ശാസ്ത്രമാണ്. ശ്രീകൃഷ്ണൻ ഈ പ്രപഞ്ചത്തിന്റെ പൊരുളാണ്. ആ പ്രപഞ്ച പൊരുളിനെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കേണ്ടത് ശാസ്ത്രത്തെയാണ്. ഭഗവാൻ ഗീതയിലും പറഞ്ഞത് അതുകൊണ്ട് അർജുന, നീ തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാരവ്യവസ്ഥിതോ, കാര്യവും അകാര്യവും ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും അറിയാൻ വേണ്ടിയിട്ട് നീ ശാസ്ത്രത്തെ പ്രമാണമാക്കണം, ശാസ്ത്രത്തെ അനുസരിക്കണം. ശാസ്ത്രമാരാണ്? ശാസ്ത്രം കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണോക്തികളാണ് ശാസ്ത്രം. ശാസ്ത്രം കൊണ്ടാണ് ശ്രീകൃഷ്ണനെ അറിയേണ്ടത്. കൃഷ്ണനെ അറിയാനുള്ള തത്വചിന്തയാണ് ശാസ്ത്രം എന്നും പറയുന്നത്. അപ്പൊ ശാസ്ത്രമാണ് പരമപ്രമാണം, അതിലൂടെ കൃഷ്ണനെ അറിയാം എന്നാണ് തന്റെ ഭക്തിയുടെ അടിസ്ഥാനത്തെക്കുറിച്ച് സഞ്ജയൻ ഇവിടെ പറയുന്നത്. ധൃതരാഷ്ട്രത്തെ കേട്ടിട്ട് പറഞ്ഞു, ദുര്യോധന, നീ കൃഷ്ണനെ സമാശ്രയിക്കൂ, കൃഷ്ണനെ ആശ്രയിച്ച് നീ ജയം നേടൂ എന്ന് ധൃതരാഷ്ട്ര പറയുന്നു. ഇത് ദുര്യോധനൻ അനുസരിക്കുമോ എന്ന കാര്യം നമുക്ക് കണ്ടറിയാം.